ഹലോ മച്ചന്മാരെ, നമ്മൾ ഓണത്തിന് മുമ്പ് കാണാൻ പോകുന്നത് ഒരു കിടിലം സദ്യയാണ്. സദ്യയിൽ എന്ന് വെച്ചാൽ അത് തെക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന സദ്യയാണ് കേട്ടോ. ഇവിടെ സദ്യ കഴിക്കണമെങ്കിൽ അല്പം സ്പീഡിൽ സദ്യ കഴിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത് ഇവിടുത്തെ സദ്യ മുമ്പോട്ട് കഴിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും ഇവിടുത്തെ സദ്യ ഒരു ശകലം പോലും കഴിക്കാൻ പറ്റില്ല. കാരണം ഇപ്പം നിങ്ങൾക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. ആദ്യം നമ്മുടെ മുമ്പ് വെക്കുന്നത് ഉപ്പേരി എന്ന് പറയും. ഇത് കായ വറുത്തത്. ഉപ്പേരി എന്ന് ചില നാട്ടിൽ പറയുന്നത് തോരനൊക്കെയാണ് ഉപ്പേരി എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ഉപ്പേരി എന്ന് പറയുന്നത് കായ വറുത്തതിനാണ് കേട്ടോ. പിന്നെ അടുത്ത ചക്കര വരട്ടി എന്ന് പറയും. ഇത് ബാക്കിയുള്ള നാട്ടിൽ എന്തുവാന്ന് അറിയത്തില്ല, ഇവിടെ ശർക്കര വരട്ടി എന്നാണ് പറയുന്നത്. പിന്നെ അടുത്തത് വരുന്നത് പച്ചടിയാണ്, അച്ചച്ചി വിളമ്പുന്നത്. ഇത് പല നാട്ടിലും പല പേരിട്ട് പറയുമായിരിക്കും. ഇവിടെ പച്ചടി എന്നാണ് ആദ്യം വിളമ്പുന്നത് പച്ചടി. പിന്നെ അത് കഴിഞ്ഞ് വരുന്നതാണ് കിച്ചടി. കണ്ടോ? ഇതെല്ലാം ഓണത്തിനും നമ്മളെ തെക്കൻ കേരളത്തിൽ മാത്രമാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. വേറെ അങ്ങോട്ട് ഇങ്ങനെ വരുമോ ഉണ്ടോ എന്ന് അറിയത്തില്ല. പിന്നെ അവിയൽ,
വരും വരും വരും.
പിന്നെ തോരന്, പിന്നെ ഇഞ്ചി, പിന്നെ അത് കഴിഞ്ഞ് കടുമാങ്ങ. അത് കഴിഞ്ഞ് വരുന്ന ഐറ്റം എന്താ നോക്കട്ടെ, പറയാം. ഇനി അവിടെ ഒരു ചേട്ടനാണ് ചമ്മന്തിയാണ് വരുന്നത് കേട്ടോ. ചമ്മന്തിയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബാക്കി വരുന്ന തേങ്ങ, ഈ പ്രഥമനൊക്കെ എടുത്ത് തേങ്ങ അത് വേസ്റ്റ് ആക്കി കളയേണ്ട അടുത്ത് കുറച്ചെടുത്ത് ചമ്മന്തി ഒരു കറിയാവുമല്ലോ, ഒരു തൊട്ടുകൂട്ടാനായിട്ട് അത് വിളമ്പും.
ആള് വരുമായിരിക്കും വരുമായിരിക്കും.
എന്ന് വെച്ചാൽ തേങ്ങാപ്പാലൊക്കെ എടുത്തിട്ട് ബാക്കിയുള്ള തേങ്ങാ പീരയുണ്ട്. ഗൾഫിലൊക്കെ ചെന്നാൽ അറിയാം ആ പീരയാണ് നമുക്ക് കിട്ടുന്നത്. വലിയ ഗുണമൊന്നുമില്ല, മീൻകറി വെച്ചാലും എല്ലാം നമുക്ക് തേങ്ങ അവിടെ ഫുൾ തേങ്ങയുടെ കിട്ടത്തില്ലല്ലോ. അവിടെ ചെല്ലുമ്പോൾ ഇതുപോലെ തേങ്ങാപ്പീര. അതാണ് നാരങ്ങ അച്ചാർ. അപ്പൊ ഇതെല്ലാം കൂട്ടി ഇതെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് പപ്പട സഹിതം. അപ്പൊ നമുക്ക് ഇത് കഴിക്കാനുള്ള ആരംഭം തുടങ്ങാം. ചോറ് വന്നിട്ടുണ്ട് കേട്ടോ. ചോറ് വന്നതിൻ്റെ പുറകിൽ പരിപ്പ് വന്നു. പരിപ്പ് വന്നിട്ട് അത് കഴിച്ച് അങ്ങോട്ട് തീർന്നു കഴിയുമ്പോൾ വെള്ളം വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ചോറ് വന്നു.
ഇട്ടോളൂ.
അടുത്ത ചോറ് വന്നു കേട്ടോ.
ഇട്ടോ ഇട്ടോ. അതൊക്കെ വരും.
ഇട്ടോട്ട് ചോറ് വന്നു.
അത് വരും, കുറച്ച് കുറച്ച്.
അത് കഴിച്ച് തീരുന്നില്ല, അതിന് മുമ്പേ പായസം വന്നു. അതാ പറഞ്ഞ് നമ്മൾ പറഞ്ഞ ഇച്ചിരി സ്പീഡ് വേണമെന്ന്.
ആ.
കണ്ടല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. Okay, bye. See.